ലഹരിക്കെതിരെ പോരാടുക എന്ന സന്ദേശവുമായി ചെറുകുന്ന് ലയൺസ് ക്ലബിന്റെയും ചെറുകുന്ന് വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂൾ വിമുക്തി ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, പ്രണയത്തിന്റെ, നൊമ്പരത്തിന്റെ, ആത്മസമർപ്പണത്തിന്റെ, ജീവിതത്തിന്റെ മൂല്യമുള്ള ചിത്രം അമ്മയുടെ കണ്ണിലുണ്ട്, അച്ഛന്റെ കണ്ണിലുണ്ട്. രാജാ രവിവർമ്മ പോലും വരക്കാത്ത സുന്ദരമായ ചിത്രങ്ങൾ അച്ഛന്റെയും അമ്മയുടെയും കണ്ണിലുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചി പോലും വരക്കാത്ത ചിത്രങ്ങൾ അച്ഛന്റെയും അമ്മയുടെയും കണ്ണിലുണ്ട്. ഏറ്റവും സുന്ദരമായ ലഹരി ഇതാണ്. ഇതിന് പകരം വെക്കാൻ മറ്റൊരു ലഹരിയില്ല. ഇത്തരം ലഹരിക്കെതിരെയുള്ള ഏറ്റവും നല്ല പോരാട്ടങ്ങൾ നടത്താൻ വെൽഫെയർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികൾ തയ്യാറാണ്.
എല്ലാ പ്രദേശങ്ങളിലും വ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയാണ് ലഹരി പിന്നെ ഇറക്കിക്കൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹബ്ബ് എന്ന് പറയുന്നത് കൊച്ചിയാണ്, എറണാകുളം. അവിടുന്നാണ് നമ്മുടെ മറ്റു ജില്ലകളിലൊക്കെ വ്യാപിക്കുന്നത്. അത് പിന്നീട് നമ്മുടെ കണ്ണൂർ ജില്ലയിലും കണ്ണൂർ ജില്ലയിൽ നിന്ന് ഈ ഒരുപക്ഷെ ചെറുകുന്നിലൊക്കെ എത്താൻ സാധ്യതയുള്ളതാണ്. ഇങ്ങനെ ഈ എത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കളായി കണ്ടെത്തുന്നത്, ലഹരി മാഫിയ കണ്ടെത്തുന്നത് യുവാക്കളെയാണ്. എന്തിനാണ് യുവാക്കളെ കണ്ടെത്തുന്നത്? അത് യുവാക്കളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരുടെ പിന്നീടുള്ള വിൽപ്പന വളരെ ശക്തമായി ചെയ്യുന്നു. ഇപ്പൊ ഏറ്റവും നമുക്കറിയാം, നമുക്ക് പിന്നെ ഈ വളമിടുന്നത് സാധാരണ ചെടികൾക്ക് ഇതിന്റെ ചുവട്ടിൽ തന്നെ കൃത്യമായിട്ട് വളമിട്ട് കൊടുത്താൽ അത് കൃത്യമായിട്ട് ചെടികൾക്ക് ഓരോ പ്രായത്തിൽ അത് ലഭിക്കുന്നു, അതിന് വളർച്ചക്കനുസരിച്ച് വളം കിട്ടുന്നു. അതേപോലെ ഈ ലഹരി മരുന്നുകളുടെ വിൽപ്പന.
ചെറുകുന്ന് ലയൺസ് ക്ലബ് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. School principal K R. Sreelatha, P Babita, P Gangadharan, Lions Club secretary P P. Vijayan, Girish Kumar P, K V. Prakashan തുടങ്ങിയവർ സംബന്ധിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasia College, Pilathara. Contact 8111907082, 9947205835.